മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതാ ഇതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈ ഇതുണ്ടല്ലോ വെണ്ടക്ക, വെണ്ടക്കയുടെ പക്കവടയാണിത്. ഇത് നമ്മൾക്ക് ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ വെണ്ടക്ക പക്കവട ഉണ്ടാക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണം നോക്കാം. അത് വെണ്ടയ്ക്ക ഏതായാലും വേണം. ഒരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. പിന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, നാല് സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. പച്ചമുളക് കുറച്ച് ആവശ്യത്തിന്. പിന്നെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് അരിപ്പൊടിയാണ്, മൈദപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ വേണം, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റും വേണം. അത് നമ്മൾക്ക് മിക്സ് ചെയ്യുമ്പോൾ ചേർക്കാം. പിന്നെ ഈ വെണ്ടയ്ക്ക പക്കോട വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വിഭവമാണ് കേട്ടോ. നമുക്ക് ചായൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് ഉണ്ടാക്കാനും എളുപ്പമാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിൽ ഇതേപോലെ സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് ഈ വെണ്ടയ്ക്ക ഒന്ന് മുറിച്ചെടുക്കാം. ഇതിങ്ങനെ നാലാക്കിയിട്ട് ചെറിയ ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതി. ഉള്ളി എല്ലാം മുറിച്ചെടുത്തിട്ട് വരാം. ഏതായാലും വെണ്ടയ്ക്കെല്ലാം ഇവിടെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇത് നമ്മൾക്ക് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, പച്ചമുളക് അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. ഇനി നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പില മല്ലിയിലയും കൂടെ ചേർക്കാം. ഇനി നമ്മൾക്ക് പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റാണിത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പേസ്റ്റാക്കിയതാണ്. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി പേസ്റ്റാണിത്. ഇനി നമ്മൾക്ക് ഒരു സ്പൂണ് ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് സോഡയാണ് ചേർക്കുന്നത്. വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം. ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന റവയാണിത്. ഇത് ചീരോട്ടി റവ എന്ന് പറയും. നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കില്ലേ, അതൊക്കെ വളരെ ചെറിയൊരു റവയാണിത്. കേസരി ഭാത്തൊക്കെ ഉണ്ടാക്കുന്ന റവയാണിത്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരിപ്പൊടിയാണ്. റവയുടെ പകുതി അരിപ്പൊടി എടുക്കണം, മൈദയും എടുക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നെയ്യ് കൂടെ ഇതിലേക്ക് ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം.
ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ഒഴിക്കരുത്. നല്ലോണം കുഴച്ചെടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമ്മൾ നോക്കിയിട്ട് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്ത് ചേർത്താൽ മതി. ഈ ഉള്ളിയുടെയും മല്ലിയുടെ ഇല പിന്നെ വെണ്ടയ്ക്കയുടെ എല്ലാം കൂടി നനവ് കാരണം നമുക്ക് നല്ലൊരു ഇത് തന്നെ കിട്ടും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ചൊരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു കളറിന് വേണ്ടി. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു അര സ്പൂൺ ഗരം മസാല കൂടെ ഇതിലേക്ക് ചേർക്കാം. ഗരം മസാലയൊക്കെ വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇങ്ങനെ കിട്ടണം. ഇനി നമ്മൾക്ക് കുറച്ചൊരു വെള്ളമൊന്ന് കയ്യിലെടുത്തൊന്ന് കുടഞ്ഞിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ വെള്ളം ഒഴിക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ആദ്യമേ വെള്ളം ഒഴിച്ച് പക്കോട ഉണ്ടാക്കിയാൽ അതിൻ്റെ ഇതേ മാറും, നമുക്ക് ക്രിസ്പി ആയിട്ട് കിട്ടത്തില്ല. ഇനി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇതാ നമ്മളുടെ പക്കോട മാവ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇത് കുറച്ച് കട്ടിയായിട്ടിരിക്കണം. ഇത് ചപ്പാത്തിക്ക് കുഴക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരു കട്ടിയിൽ ആ പാകത്തിൽ വേണം എടുക്കാൻ. ആ ഇനി നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കിയിട്ട് എണ്ണയിൽ വറുത്തെടുക്കാം. കണ്ടോ, ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് എരിവെല്ലാം നോക്കണം. എരിവൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. പക്കോടയിൽ കുറച്ചൊരു എരിവ് മുന്നിട്ട് നിൽക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് പക്കോട ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതവിടെ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. റീഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാനിങ്ങനെ എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി വെച്ചാൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോരോ ബോൾസ് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ വളരെ കുറച്ച് വെക്കണം, എങ്കിലേ ഉള്ളെല്ലാം വേവുള്ളൂ. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക പക്കോട ഇവിടെ നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പക്കോടയാണ് കേട്ടോ ഇത്. ഇതാ ബാക്കിയുള്ളതും കൂടെ നമ്മൾക്ക് ഇതേപോലെ കുഴച്ച് വയ്ക്കാം. കുഴയ്ക്കുകയല്ല, ബോൾസാക്കി വയ്ക്കാം. വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. ഇനി നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
സ്റ്റൗവിൻ്റെ ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ മേലെ കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. ഇതാ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ വെണ്ടക്ക പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചിരിക്കുന്ന ബാക്കിയുള്ളത് കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മൾക്കിത് പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പക്കോടയാണിത്. ഇതാ നമ്മൾ രണ്ടാമതിട്ട പക്കോടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതാ നമ്മളുടെ പക്കോടയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പക്കോടയെല്ലാം നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല പുറത്ത് നല്ല ക്രിസ്പ്, ഉള്ളിൽ നല്ല നല്ല കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്കാണെന്നൊന്നും അറിയുന്നൊന്നുമില്ല. പാകത്തിന് ഉപ്പും എരിവും എല്ലാം ഉണ്ട്. ഇത് നമ്മളുടെ വെണ്ടയ്ക്ക പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്താ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പക്കോടയാണിത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വെണ്ടയ്ക്കൊക്കെ എപ്പോഴും നമ്മൾക്ക് കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.